ആ, ഇനി പറ, കേരളത്തിൽ എവിടെയൊക്കെ താൻ ചാത്തനേറ് നടത്തിയിട്ടുണ്ട്?
അത് പറയുന്നതിന് മുമ്പ് ഞാനൊരു കവിതയല്ല സാർ.
കവിതയോ?
ഉവ്വ്, ഞാൻ ആ കവിത ചൊല്ലുമ്പോ സാറ് ചിലപ്പോ ഞെട്ടും. ഞാൻ ഇന്നലെ ബസ് സ്റ്റോപ്പിൽ വെച്ച് ഒരാത്മാവിനോടാണ് സംസാരിച്ചതെന്ന് പറഞ്ഞപ്പോ സാറ് വിശ്വസിച്ചില്ലല്ലോ. ഇന്നലെ രാത്രിയിൽ അതേ ആത്മാവ് സാറിന്റെ കിടപ്പുമുറിയിലുണ്ടായിരുന്നു.
ബാലകൃഷ്ണ, പിന്നെയും പിന്നെയും നീ നോൺസെൻസ് സംസാരിച്ചാൽ ഞാൻ കടുത്ത രീതിയിൽ പ്രതികരിക്കും.
ആകാശ ചെരുവിലാരോ ഗുരുതിക്കിണ്ണം തട്ടിമറിച്ചു, കാലക്കെടുതിയിലെന്നോ ശാപത്തിൻ തിറ കെട്ടിത്തുള്ളി, പൊട്ടിപ്പോയൊരു പട്ട പൊട്ടിപ്പോയൊരു പട്ടച്ചരടും കിട്ടാ പൊന്നിൻ പത്തര മാറ്റും, മർത്യൻ തന്നെ വ്യർത്ഥതയോഗം സർവം സഹയാം ഭൂമി ദേവിക്കെന്നും എന്നും ശരശയ്യ ശരശയ്യ ശരശയ്യ.
പൊട്ടിപ്പോയൊരു പട്ടച്ചരടും കിട്ടാ പൊന്നിൻ പത്തര മാറ്റും, മർത്യൻ തന്നെ സർവം ശരശയ്യ.
നിർത്തടാ.
സാർ, പോലീസ് മേളയുടെ ഡേറ്റ് അറിയിപ്പിച്ച ഞാനും വരാം സാർ. സാർ ഇത് സ്റ്റേജിൽ പാടുന്ന എനിക്കും കാണണം.
സോമ,
സാർ,
ഇവനെ ഇന്നലെ രാത്രി ലോക്കപ്പ് നിറക്കി വിട്ടോ?
ഇല്ല സാർ. ഭാര്യ എത്ര എതിർത്താലും സാർ ഇനിയും കവിത എഴുതണം. സാറിന്റെ നെറ്റിയിലുള്ള ഈ മുറിവ് അത്യന്താധുനിക കവിതയ്ക്ക് കിട്ടിയ ചെറിയൊരു അടിയാണെങ്കിലും സാറ് പിന്മാറരുത്. പിന്നെ ഭാര്യയും കുറ്റം പറയാനൊക്കത്തില്ല. സാറ് പ്രകോപിപ്പിച്ചോണ്ടല്ലേ സാറിനെ അവർ പിടിച്ച് തള്ളിയത്. മുറിവിന് ആഴം കൂടുതലുണ്ടോ സാർ?
Shut up. എന്താണ് ഭഗവാൻ ഇതൊക്കെ?
സാർ ഇനിയെങ്കിലും ഇത് വിശ്വസിക്കണം. എന്റെ കൂടെയുള്ള ആത്മാവിന്റെ ശരീരത്തെ ആരോ ആക്രമിച്ച് നശിപ്പിച്ചാണ്. ആ അക്രമിയെ കണ്ടുപിടിക്കാൻ സാറിന്റെ സഹായം ഞങ്ങൾക്ക് വേണം.
സത്യം പറ, എന്റെ കവിത താൻ എവിടുന്ന് കണ്ടു?
ഇന്നലെ രാത്രിയിൽ വീട്ടിലിരുന്ന് സാർ എഴുതിയ കവിത ലോക്കപ്പിൽ കിടന്നുകൊണ്ട് ഞാനെങ്ങനെ കാണാനാ? ആദർശനായ എന്റെ സുഹൃത്താണ് എല്ലാം കണ്ടത്. An invisible man can go anywhere and see everything. സാറിന് സംശയം ഉണ്ടെങ്കിൽ തെളിവ് ഇനിയും തരാം. സാറിന്റെ നെറ്റിയിലെ ഈ മുറിവ് കണ്ട് സാറിന്റെ ഭാര്യ അന്താളിച്ചതും മാപ്പ് പറഞ്ഞതും പിന്നീട് കോംപ്രമൈസായി കട്ടിലിൽ ഒരുമിച്ച് ഒരു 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 <laughs> സാറ് പേടിക്കൊന്നും വേണ്ട. നമ്മുടെ പ്രേതം ആള് മാന്യനായതുകൊണ്ട് ബാക്കി കാണാൻ നിന്നില്ല.
My God, എവിടെയുണ്ടോ തന്റെ പ്രേതം? ഇടിച്ച് ഞാൻ അവന്റെ എവിടെ?
ഇവിടെ തന്നെയുണ്ട്, ദാ ഇവിടെ.
സത്യമാണോടോ ഇതൊക്കെ?
സത്യമാണ് സാർ.
അപ്പോ അയാളെന്റെ അടുത്ത് തന്നെ നിൽപ്പുണ്ടെന്നാണോ? ഏ
ദേ വടി വടി പോലെ മുമ്പിൽ തന്നെ നിപ്പുണ്ട്. ഇപ്പൊ സാർ അവന്റെ ശരീരത്തിൽ സ്പർശിച്ചു കഴിഞ്ഞു.
ആ,
ഇപ്പൊ സാറ് വയറ്റിലാണ് കുത്തിയത്.
അയ്യോ.
ആ, അത് വടി നെഞ്ചിനെ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഓ.
ഇപ്പൊ നെഞ്ചിലെത്തി. അതിപ്പോ കഴുത്തിന്റെ ഭാഗത്തെത്തി കഴിഞ്ഞു. ഇപ്പൊ സാറ് വടി കൊണ്ട് കുത്തി അവന്റെ വായിലാണ്. കണ്ണ് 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 കണ്ണിക്കുത്തല്ലേ കണ്ണിക്കുത്തല്ലേ. അയ്യോ സാർ, നെറ്റി നെറ്റി നെറ്റി.